ഞാൻ ആ, പല വിമൻസ് കോളേജിലും പോയിട്ട് എൻ്റെ ഒരു ടോപ്പിക്ക് പീരീഡ്സിൻ്റെ സമയത്ത് മാനസിക സമ്മർദ്ദമാണ്. കുട്ടികളൊരു അരമണിക്കൂർ ആകുമ്പോഴേക്ക് ഓപ്പൺ അപ്പ് ആവും. എന്നിട്ട് അവരോട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു മെഡിറ്റേഷൻ, ആ ഏഴ് ദിവസം തൊട്ട് നിങ്ങൾ എന്തൊക്കെ ചെയ്തു, എത്ര പ്രാവശ്യം ടെൻഷൻ വന്നു എന്ന് ആലോചിച്ചിട്ട് എഴുതി വെക്കാൻ പറഞ്ഞു. അത് ഫോളോ ചെയ്തിട്ടുള്ള കുട്ടികൾ പറഞ്ഞു ഈ ഏഴ് ദിവസം പോയി യാതൊരു പ്രശ്നമില്ല. കാരണം ആ സമയത്ത് ഫിസിക്കലി മെന്റലി നിങ്ങൾ വലിയൊരു ചേഞ്ചിലൂടെ കടന്നു പോകുന്നു. ആ സമയത്ത് അറിയാതെ ദേഷ്യം വരും. എനിക്ക് ആ സമയത്ത് ദേഷ്യം ഉണ്ടാകും എന്ന് പറഞ്ഞാൽ it's a statement for your brain. ആ സമയത്ത് ബ്രെയിന് ദേഷ്യം ഉണ്ടാക്കും. അപ്പോൾ പിള്ളേരോട് എഴുതി വെക്കാൻ പറഞ്ഞപ്പോൾ അപ്പോൾ അവർ പറഞ്ഞു, എന്നെ ഞാൻ ഒബ്സർവ് ചെയ്യുമ്പോൾ എൻ്റെ പ്രശ്നങ്ങൾ മാറുന്നുണ്ട് സാറേ, എന്നെ ഞാൻ നന്നായിട്ട് നിരീക്ഷിക്കുമ്പോൾ എനിക്ക് ക്രിയേറ്റിവിറ്റി കൂടുന്നുണ്ട്, എനിക്ക് പഠിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ സെൽഫായിട്ട് നിരീക്ഷിക്കുക എന്ന് പറയുന്നത് എന്താണ്? എൻ്റെ പഠനത്തെ ഞാൻ പിള്ളേരോട് പറയുന്ന ഒരു സാധനമാണ്, ഈ മാർക്ക് ലിസ്റ്റ് ഫോട്ടോസ്റ്റാറ്റ് എടുക്കുക, എന്നിട്ട് അത് ചുമരിൽ ഒട്ടിച്ച് വയ്ക്കുക. അപ്പോൾ ഇങ്ങനെ കുറേ കുറഞ്ഞ മാർക്കൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ നോക്കണ സമയത്ത് മലയാളത്തിലൊരു വാക്കുണ്ട്, ഉളുപ്പ് എന്നതിനെ പറയാം. ലേശം ഉളുപ്പുണ്ടെങ്കിൽ പഠിക്കും. അപ്പോൾ പിള്ളേർ ഒരു ഉളുപ്പിനൊക്കെ എത്ര മോട്ടിവേഷൻ ഉണ്ടെന്ന് ചിലരെ ചെയ്തു. കാരണം രണ്ട് മാർക്ക് മൂന്ന് മാർക്കായി നമുക്ക് തന്നെ നമ്മൾ. എൻ്റെ മോൻ്റെ സ്കൂളിൽ പോയിട്ട് പാരന്റിങ് ക്ലാസ് എടുക്കുന്ന സമയത്ത് അമ്മമാരൊക്കെ ഇരുന്ന് കരയാണ്. ചിലരൊക്കെ ഇങ്ങനെ വിതുമ്പുണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ട്, അല്ല ആൻസർ പേപ്പർ നോക്കിയിട്ട്. അപ്പോൾ അമ്പതിൽ അല്ല അറുപതിൽ രണ്ട്, അറുപതിൽ ഒന്ന് ഇവർ വിതുമ്പാതിരിക്കുമോ? അങ്ങനെ എല്ലാവരും മുന്നിൽ ചെയ്യാൻ മോനെ വിളിച്ചു വരുത്തി. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ മാർക്ക് ആഘോഷിക്കുമെന്ന് വെച്ചേക്കറിയില്ല, ഞാൻ ആഘോഷിക്കാൻ പോവാണ്. എന്നിട്ട് ഏത് സിനിമയെ ചെന്ന് സെലക്ട് ചെയ്ത മോനെ ഏത് ഹോട്ടലിൽ സെലക്ട് ചെയ്യുന്ന ഫുൾ ചെലവാണ്. അപ്പോൾ രക്ഷകർത്താക്കളൊക്കെ നോക്കിയിരിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ മാർക്ക് സെലിബ്രേറ്റ് ചെയ്തൊരു കാരണമുണ്ട്. Out of sixty he scored six marks. പൊരിഞ്ഞ കയ്യടി. ആരറിയോ? പുറകിൽ നിൽക്കണ കുട്ടികൾ, രക്ഷകർത്താക്കളെ അന്തം വിട്ടിരിക്കുകയാണ്. എൻ്റെ മോൻ്റെ ആറ് മാർക്കല്ല അവനെ ജഡ്ജ് ചെയ്യാൻ പോണത്, അതവൻ്റെ ഓർമ്മശക്തിയുമായി ബന്ധപ്പെട്ടതാ, അവൻ്റെ അറിവുമായിട്ടല്ല. അപ്പോൾ ഓർമ്മശക്തി മാത്രമാണ് എഡ്യൂക്കേഷനിൽ ഡെവലപ്പ് ചെയ്യേണ്ടത്. അതോടൊപ്പം ഇങ്ങനത്തെ സാധനം. എന്നിട്ട് ഞാനൊരു മൂന്ന് മണിക്കൂർ ക്ലാസ് എടുത്തു. പിറ്റേ ദിവസം എത്രയോ കുട്ടികൾ അവനോട് എന്നോട് അന്വേഷണം പറയാൻ പറഞ്ഞു. അതിന് കാരണം എന്താ അറിയോ? അവർക്ക് ജീവിതത്തിൽ ആദ്യമായിട്ട് തോറ്റേന് പപ്സും ചായയും. എന്നിട്ട് പല പാരൻസും എന്നെ വിളിച്ചു പറഞ്ഞു, സാറേ ഇത് വല്ലാത്തൊരു സുഖമുണ്ട് കേട്ടോ.